ആ, ഇത്
കീത്തുവിന് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തു കീത്തുന്റെ എല്ലാ ഇമോഷൻസും ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരാള് നിഖിലാണ്. കാരണം അവൾ
ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില്
തെണ്ടികളും മിണ്ടാണ്ടിരിക്കടാ. പറഞ്ഞ സമ്മതിക്ക്. അപ്പൊ ഇവര് ഹലോ ഗൈസ്, welcome back.
ആ ആ
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ?
ആ യെസ്, ഇതിന്റെ സെയിം ഡയലോഗ് ഇപ്പൊ ഇതിൽ വന്നിട്ടുണ്ട്.
ആ
ഇനി അതില്ല എന്നുള്ള വിഷമാരും പറയരുത് അല്ലേ?
ഏയ് സേഫായി
വേണ്ട, അത് അത് എല്ലാരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നത്.
സൈഡായിരിക്കുന്നു. അല്ല, കറോ കൊറോണ കഴിഞ്ഞെന്ന് എല്ലാരും പറഞ്ഞിട്ടും വീണ്ടും ഗീത ഡയലോഗായിട്ട് തന്നെ കൊടുക്കണം.
ഇല്ല, മഴക്കാലായല്ലോ.
മഴക്കാലല്ലേ? ആ ഉപയോഗിക്കും.
ആ അപ്പൊ അത് ഉപയോഗിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും തമ്മിൽ കണ്ട മാതിരി തന്നെ നല്ലൊരു ചേട്ടത്തിയെയും നല്ലൊരു ഭാര്യയെയും കിട്ടിയ അവരുടെ ഗുണങ്ങളും കുറ്റങ്ങളും എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
പ്ലസ് അതേപോലെ തന്നെ ഇവർക്കും എന്നെ കുറിച്ച് എന്ത് പറയാനുള്ളത് നിങ്ങൾക്ക് അറിയണ്ട ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു.
ആ യെസ്, അതുണ്ട്. അപ്പൊ അതും കൂടി പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അധികം വലിച്ചിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ കുറെ ആൾക്കാർ കുറെ കമന്റ്സുകളൊക്കെ, ഒരു ബാഡ് കമന്റ്സുകളൊക്കെ ഇപ്പൊ അടുത്ത് തന്നെ വരുന്നുണ്ട്. വേറെ ഒന്നും വേറെ ഒന്നല്ല, നമ്മുടെ വീടിന്റെ വൃത്തി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളെ കൊണ്ടാവുന്ന വിധം അല്ലേ നമ്മൾ വൃത്തിയാക്കി കൊണ്ടുനടക്കണം.
അതെ, ആവുന്നതിലധികം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെങ്കില്
അത് നമ്മളിപ്പോ അത് പറയാം, അതിനെ പറ്റിയിട്ട് നമ്മ കറക്റ്റായിട്ട് പറയാം.
ഉം.
ഒരു കാരണങ്ങളും അല്ല, അങ്ങനല്ല, സിറ്റുവേഷൻ പറയാം.
ആ അല്ല, നമുക്ക് ഒരു ഒരുവിധ ആൾക്കാർക്ക് അറിയാമെങ്കിൽ കൂടി നമ്മൾ ഇത്രയും പിള്ളേരെ വെച്ചുകൊണ്ട് നമ്മുടെ വീടും നമ്മുടെ ആൾക്കാരും ഇത്രയും ജോയിന്റ് ഫാമിലി അല്ലേ,
അതെ മൂന്ന് അതെ മൂന്ന് ഫാമിലി ഉണ്ട് നമ്മൾ പറയുമ്പോൾ.
ആ അതെല്ലാം മാനേജ് ചെയ്ത ഒരു ലെവലിലേക്കാണ് നമ്മൾ പോണത് തന്നെ. അപ്പൊ ഈ ഒരു ഏജ് ആവാണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ആ പിന്നെ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് അഞ്ജു ചേച്ചി ഫ്രൈഡ് റൈസിനെ കുറിച്ചാണ്.
യെസ് ഗൈസ്,
ഫ്രൈഡ് റൈസ് ചേച്ചി അടിപൊളി ഉണ്ടാക്കുന്നുണ്ട്, പല തരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, പാറുമോൾക്ക് വേണ്ടിയിട്ട് ആ റെസിപ്പി ഒന്ന് ഇടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
വേറെ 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 ലെവൽ
വേറെ അതെ വേറെ ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് റൈസ് ശരിക്കും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റ് തന്നെ ഇപ്പൊ കിട്ടുന്നുണ്ട്. കാരണം വെച്ച് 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 അഞ്ചു പെർഫെക്റ്റ് ആയിരിക്കണം.
അടിപൊളിയാണ്. ആ ചേച്ചി പണ്ടേ പാര വെപ്പായിരുന്നു, അതിന്റെ പേരിലാണ് കുഴപ്പമില്ല.
അപ്പൊ അഞ്ചു ചേച്ചിക്ക് ആ ഫ്രൈഡ് റൈസ് വെപ്പ് കുറച്ചും കൂടി നന്നായി വെക്കാൻ വേണ്ടിയിട്ട് ഇതായിരിക്കും ഒരു പുതിയ സംഭവം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
യെസ് ഗൈസ്, അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കണ്ടു നോക്കുക. അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം.
ഗൈസ്, അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള AGARO Multi Function Pot. ഇതിൽ നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കിങ്ങും ചെയ്യാം, അതേപോലെ തന്നെ സ്റ്റീമിങ്ങും ചെയ്യാം. താഴത്തെ പോട്ടിൽ നമുക്ക് കുക്ക് ചെയ്യാം, മുകളിലത്തെ പോട്ടിൽ നമുക്ക് സ്റ്റീമും ചെയ്യാം. അതായത് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ നമുക്ക് എന്ത് വേണമെങ്കിലും സ്റ്റീം ചെയ്യാം. ഇതിൻ്റെ മെയിൻ ബോഡിയിൽ രണ്ട് ലിറ്റർ കപ്പാസിറ്റി ആണ് വരുന്നത്. ഇതിൽ ഡബിൾ ലെയേർഡ് ബോഡിയാണ്, പുറമെ പ്ലാസ്റ്റിക്കും അകത്ത് സെറാമിക് ആട്ടോ. മുകളിലത്തെ ഈ ഭാഗം അതായത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് സ്റ്റീമർ പോട്ടാണ്. ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ സ്റ്റീം ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. രണ്ട് ടെമ്പറേച്ചർ സെറ്റിങ്സ് ആണുള്ളത്, ഒന്ന് ലോ ഹൈയും. നമ്മുടെ പാചകത്തിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോ ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം. നമ്മുടെ പാറുമോൾക്ക് വേണ്ടിയിട്ട് നൈസായിട്ടൊരു പുലാവ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ബീൻസ് ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ ബീൻസ് അവോയ്ഡ് ചെയ്തിട്ട് ക്യാരറ്റ് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അതേ ഞാൻ ആദ്യം തന്നെ വെള്ളം ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ട്. ഇതിലേക്കാണ് നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അരിയാണ് ഞാൻ ഇടാൻ പോകുന്നത്. വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ട്. കാരണം അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ദാ നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കായി വരുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം. പിന്നെ നമ്മുടെ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് സ്റ്റീമർ പോട്ടിലേക്ക് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരറ്റാണ് ഞാനിപ്പോൾ സ്റ്റീം ചെയ്യാൻ പോണത്. അവൾക്ക് ബീൻസ് അധികം താല്പര്യമില്ല. ബീൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പച്ചമുളകാന്ന് പറഞ്ഞിട്ട് നീക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പൊട്ടാറ്റോസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റീം എന്തായാലും പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അരി വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊരു സ്പൂൺ വെച്ച് നോക്കുകയാണ് അരി വെന്തോന്ന്. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരിയുടെ പാകത്തിനനുസരിച്ച് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലുള്ള ക്യാരറ്റും അതേപോലെ തന്നെ പൊട്ടറ്റോവും അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും കുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും അരിയുടെ വെള്ളം ആദ്യം ഊറ്റിക്കളയാണ് ചെയ്യണത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഗീ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവളുടെ ഫേവറേറ്റ് ആണ് ഈ അണ്ടിപ്പരിപ്പ്. പിന്നെ കുറച്ച് സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഇതിലേക്കാണ് ഇനി നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്, ക്യാരറ്റും പൊട്ടറ്റും ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ സംഭവം സെറ്റാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് ആയി കാണാം.
ഉണ്ടല്ലോ. അപ്പൊ ദാ എല്ലാവർക്കും അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആണ്. കൂടുതൽ യൂസ്ഫുൾ അഞ്ജുനെ അഞ്ജുന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നുണ്ടല്ലേ?
ഓ യെസ്,
കാരണം അല്ലാതെ അതിൽ തന്നെ വെച്ച് ചെയ്യാം, വെവിക്കലും
യെസ്, അത് അറ്റ് എ ടൈം നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാം.
അതിലെല്ലാം ഇപ്പൊ കുക്ക് ചെയ്യലൊക്കെ ചെയ്യാം,
എനിക്ക് തോന്നുന്ന കാരണം വെച്ചാൽ മോർണിംഗ് എണീറ്റ് വന്ന് ഈ ഒരു സംഭവം റെഡിയാക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിലെ സാധനം ഇട്ട് വെക്കുക, വേറെ പണികളൊക്കെ ചെയ്യുക. തിരിച്ചു വരുമ്പോഴത്തേനും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് സാധനം എല്ലാം റെഡി ആയിട്ടുണ്ട്.
അതിൽ തന്നെ കുക്ക് ചെയ്യാം എന്നുള്ള സംഭവം കൂടി ഉണ്ടെങ്കിൽ
ഇപ്പൊ അരി വേവാ കാര്യങ്ങളൊക്കെ ഉള്ള മെയിനാണ് സംഭവം.
ഓക്കെ ഗൈസ്. അപ്പൊ പിന്നെ എന്നിട്ട് ആ നിങ്ങളായിട്ട് നിങ്ങളുടെ എന്താ ഞങ്ങൾ പിടിച്ചത് ഉദ്ദേശം എന്ത് എന്ത് പറയാൻ വേണ്ടിയിട്ടാണ്?
ഓക്കെ ഗൈസ്, അല്ല ഇപ്പൊ ഇതില് മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേച്ചി ആൻഡ് വൈഫ്, ഇതാണ് മെയിൻ കോംബോ എന്ന് പറയുന്നത്.
ആ
ഇപ്പൊ ഇവിടുത്തെ ഇവരെ കുറിച്ച്, ഇവരെ ബോണ്ടിങ്ങിനെ കുറിച്ച് എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട്. ആ മെയിൻ ബോണ്ടിങ്ങിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവര്
ആ ബോണ്ടിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ബോണ്ടയുടെ കാര്യം.
തെണ്ടികളും വിട്ടെടുക്കണ പറയണ സമ്മതിക്ക്. അപ്പൊ ഇവര് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് രണ്ടുപേരും ഒരുമിച്ച് എന്തൊരു ഇവര് രണ്ടുപേരും വെച്ചാൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാർ, നല്ല ഫ്രണ്ട്സ്, ഒരേ നാട്ടുകാര്.
ആ ആ അല്ല അല്ല,
we are friends friends
പിന്നെ ആ പിന്നെ ആ പിന്നെ ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജിൻ്റെതായ സെയിം വേവ് ലെങ്ത് ഇവർക്കുണ്ട്.
കണ്ടില്ലേ, വരും വരും.
പിന്നെ ഇതേ ഏജുള്ള ആൾക്കാർ പല വീടുകളിലും അടിച്ച് പിരിഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ചേച്ചിയും ചേച്ചേട്ടത്തി എന്നെ അമ്മായിമ്മനെ തെറ്റിച്ചു, എന്നെ കുറിച്ച് മോശം പറഞ്ഞുണ്ടാക്കണ, അതൊക്കെ പല വീഡിയോസിലും കമന്റ്സ് ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളൊരു ഒരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കണ്ട ഞങ്ങൾ ഇരിക്കുന്ന പോലെ ഒരു ഒരു സൈഡിലേക്ക് തല ചെരിച്ചിട്ട് ഇരിക്കുള്ളൂ.
യെസ്, ഇവരിങ്ങനെയാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പൊ ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഇവരത്
ഇതാണ് ഞാൻ പറയും ശരിക്കും അപ്പൊ എനിക്ക് പറയാൻ ഇൻട്രസ്റ്റ് കൂടും.
എടാ ഒന്ന് പറയാൻ സമ്മതിക്കടേ.
സോറി സോറി സോറി. ആ ആ
ആ അപ്പൊ ആ ഒരു ബോണ്ടിങ് ഇവര് തന്നെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ട സപ്പോർട്ട് എന്ന് പറയണതാണ് ഇവിടുത്തെ അമ്മയിലും അച്ഛനായാലും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ
നിങ്ങൾ തരുന്നില്ലടാ.
നിങ്ങളുണ്ട്.
ഞങ്ങൾ തരുന്നത് വേറെ, അത് അത് അതുക്ക് മേലെയാണ്.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാല് ഇവര് ഒരാളെ കുറ്റി ചവിട്ടി പറഞ്ഞാല് അടുത്ത ആളെ കുറ്റി ചവിട്ടി പറയുമ്പോൾ നമ്മൾ രണ്ടും കേൾക്കാൻ തയ്യാറാണ്. അനിയൻ എന്ന രീതിക്കാണെങ്കിലും ഭർത്താവ് എന്ന രീതിക്കാണെങ്കിലും ഒക്കെ ഞാൻ കേൾക്കണ്ടേ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളതിനെ മാനേജ് ചെയ്തുകൊണ്ടുണ്ട്. അതിൽ വേറെ പ്രധാന കാരണം കൂടി എന്ന് പറഞ്ഞാൽ
ഈ മാനേജ് എന്ന് പറഞ്ഞ സംഭവം ഇതുവരെ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടാ. ഇല്ലില്ല ഇല്ലില്ലില്ല, മാന അങ്ങനെ ഒരു മാനേജിങ് ഇവർക്ക് ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ഇല്ല ഇല്ല ഏ ഒട്ടുമില്ല.
വേറെ പല രീതിക്കുള്ള മാനേജിങ് ഉണ്ടെങ്കിലും ഞ- കുറ്റം
അല്ല, ചേ ഇപ്പൊ ചേച്ചിനായിട്ടാണെങ്കിലും ഞാൻ തല്ലുപിടിക്കാറുണ്ട്, ഞാൻ ചീത്ത പറയാറുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചേച്ചി എന്ന് വിളിക്കുന്ന നിങ്ങൾക്ക് പലർക്കും അറിയാലോ, പത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് ചേച്ചിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചിനെ വിളിക്കാറുള്ളൂ. അത് അത് സത്യം പറഞ്ഞു പോയതാ, വീഡിയോയിൽ വീഡിയോയിൽ പറഞ്ഞു പോയി. അപ്പൊ എന്നെക്കാളും അല്ലെ പ്രായം വളരെ കുറവാണ് ഇവർ രണ്ടുപേരും, അറിയാലോ, നിസ്സാര വയസ്സുള്ളൂ.
അങ്ങനല്ല, എന്നെക്കാൾ ഏഴ് വയസ്സ് മൂത്തതാണ് ഇവൻ.
ആ ഇരുപത്തൊന്ന് വയസ്സ് ചേച്ചിക്ക്, അപ്പൊ എനിക്ക് ഇത്ര ഇരുപത്തേഴ് വയസ്സ് അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
അതായത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചേട്ടാന്ന് വിളിക്കേണ്ട ലെവലാണ്.
ശ- ശരിക്കും പറഞ്ഞ ചേട്ടനേക്കാളും കൂടുതൽ ചേട്ടാന്ന് വിളിക്ക വിളിക്കുന്ന ലെവലാണ്, വലിയേട്ട് എന്ന് വിളിക്കുന്ന
ഉം അതന്നെ
പക്ഷെ നല്ല ഏജ് വ്യത്യാസമുണ്ട്.
ലെവലാണ്.
പക്ഷെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച സമയം തൊട്ട് തന്നെ ഇപ്പൊ ഇവൻ എന്നെ ചേച്ചി അക്ഷരം തെറ്റായിട്ട് വിളിക്കുന്നു.
ചേച്ചി. പിന്നെ നിലവിളക്കായിട്ട് വരണ കണ്ടപ്പോ ഇവര് മനസ്സിലുണ്ടായിരുന്നു ഞാൻ എന്നെ ചേട്ടാന്ന് വിളിക്കുന്നൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പോയി.
പക്ഷെ ചേട്ടാന്ന് വിളിച്ചിരുന്നെങ്കിൽ അവിടെ അവിടെ റെസ്പെക്ട് വരും.
ആ
അപ്പൊ അപ്പൊ ഇതില് പകുതി മുക്കാലും അവിടെ എന്താ പറയാ, അവിടെ ബ്രേക്ക് ആവും ചോദിക്കും.
ആ ചേട്ടാ അതേ
ചേട്ടാന്നുള്ള സംഭവം വന്നിട്ട് നമ്മളെപ്പോഴും കുറച്ച് റെസ്പെക്ട് കൊടുക്കും.
അത് ഞാനും നിഖിലും തമ്മിലുള്ള ഒരു ബോണ്ടേ അല്ല, കീത്തും ചേട്ടനും തമ്മിലുള്ളൊരു ബോണ്ടാ.
കീത്തും ചേട്ടനും തമ്മിലുള്ള ഞങ്ങൾ വേറെ ബോണ്ടാ, ഇവര് വേറെ
അവര് വേറെ ബോണ്ടാ, ഞങ്ങള്
അവര് ചേട്ടനും
ബോണ്ടാ.
അവര് ഞങ്ങള്
അനിയത്തിയും തമ്മിലുള്ള ബോണ്ട്,
ഞങ്ങൾ നല്ല ഭംഗിയുള്ള ബോണ്ടാ, ഇവര്
വേറെ ബോണ്ടാ.
ഇത് ഇത് പെരട്ടകള് പെരട്ടകള് തമ്മിലുള്ള ബോണ്ടാന്ന് പറഞ്ഞാൽ പോവും.
നല്ല വൃത്തിയായിട്ട് കരിഞ്ഞ ബോണ്ടാ. അതാ പറഞ്ഞല്ല, ഇത് ഭയങ്കര എന്താ പറയാ, എല്ലാ കാര്യത്തിലും ഭയങ്കര ബോൾഡാണ്. അല്ലെങ്കിൽ പിന്നെ ഇവരെ ഇവര് ഇവർക്ക് എല്ലാതും ഒരു ഇപ്പൊ കേട്ടാ ഇപ്പൊ കേട്ടു അത്രയ്ക്കേ ഉള്ളൂ.
അല്ല, നമുക്കൊരു ലൈഫുള്ളു, നമ്മളത് അടിച്ചുപൊളിച്ച് ജീവിക്കണം.
അതല്ലാണ്ട് നിങ്ങൾ അടിച്ചു പിടിച്ചില്ലേ ചിരിച്ചോ?
ഇന്നത്തെ ഉം. ചിച്ചി ജീവിച്ചോ ജീവിച്ചോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കുറെ കാര്യങ്ങൾ.
ആ
അപ്പൊ ചേച്ചി എന്ന് പറയുന്ന സംഭവങ്ങൾ ആ രീതിക്കുള്ളതാണ്. പിന്നെ പല കാര്യങ്ങളിലും എടാ നമുക്ക് അങ്ങനെ ചെയ്യണം, അല്ല നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ, നമുക്ക് പ്ലാനിങ് ആക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു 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 മുഴം മുമ്പേ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിൽ കൂടി ഉണ്ട്. പിന്നെ കീത്തു, കീത്തുവിനെ എനിക്ക് തന്നതിൽ ചേച്ചി എനിക്ക് വളരെയധികം അല്ലേ, അപ്പൊ ചേച്ചിയാണ് എനിക്ക് കീത്തുവിനെ തന്നത്. അതിൽ ഞാൻ വളരെ ആ അതന്നെ മറ്റേ പറ എനിക്ക് പറയാൻ എൻ്റെ മനസ്സിൽ പല കാര്യങ്ങളുണ്ട്, അത് എന്നോട് കൂടെ തന്നെ അലിഞ്ഞങ്ങോട്ട്
ആ ഒരു കുറ്റബോധം എനിക്ക് ഇപ്പോഴും ഉണ്ടെങ്കിൽ
അതെ, നീ മണ്ണോട്
തീർന്നില്ലാണ്ടാവും ജോർജ് കുട്ടി പറഞ്ഞ മാതിരി. ഏഹ് മനസ്സിലായില്ലേ? ഉം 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 ഇരിക്കുന്നു ഞാൻ. ഉം അപ്പൊ ഗൈസ്, അപ്പൊ അത് ചേച്ചിനെ കുറിച്ച് പറയാൻ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ അങ്ങനല്ല,
അത് ചേച്ചി കഴിഞ്ഞടാ, അങ്ങനെ അത്രയ്ക്കുള്ളൂ, അത്രേ ഉള്ളൂ.
പോയിന്റ് പോയിന്റ് പോയിന്റ്
പോയിന്റ്
പോയിന്റുകൾ ഞാൻ പറഞ്ഞത് നിർത്തിന്നുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നൊരു കാര്യം, നേരത്തെ പറഞ്ഞ മാനേജ്മെന്റ് അല്ല ഉദ്ദേശിച്ചത്, ഉണ്ണികളെ നോക്കുന്ന കാര്യങ്ങളാണെങ്കിലും എടാ നമുക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്ന കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അതിലുള്ള സംബന്ധിച്ച് ചേച്ചിക്ക് കുറച്ചും ആ ഒരു സാധനം ഉണ്ട്, ബുദ്ധിയുണ്ട്.
ബുദ്ധിണ്ട്. അപ്പൊ എനിക്ക് ബുദ്ധിയില്ല,
അങ്ങനല്ല പറഞ്ഞത്, ഇത് കഴിഞ്ഞിട്ട് ഇടി ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ ഒരു സംഭവം. പിന്നെ ഞാൻ പറയാൻ വന്നത് ഇനി കീത്തിനെ കുറിച്ച് പറയട്ടെ.
എനിക്കറിയില്ല. ഉം അതിനെ കുറിച്ച് കുറച്ച് പറയും, അത് സമ്മതിക്കാം.
ആ ഇത് കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞോ കേട്ടോ, വെയിറ്റ്. ആ കീത്ത് ആ കീത്തുവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കീത്തു ആദ്യം ഇപ്പോഴത്തെ കീത്തു പിന്നെ എന്നെ കല്യാണം കഴിച്ച സമയത്ത് കീത്തു വെച്ചാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു.
കഴിഞ്ഞ
ഇവിടെ
ഭയങ്കര ഡിഫറൻസ് വെച്ചിട്ടുണ്ടെങ്കില് എന്താ പറയാ,
ശരിക്കും എനിക്ക് ചേർന്ന ഒരു ക്യാരക്ടറേ ആയിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, ഞാനത് ഒപ്പിടുന്ന ക്യാരക്ടർ അല്ലാന്ന് ഉദ്ദേശിച്ചത്.
സീരിയസ്ലി അത് വെച്ചിട്ടുണ്ടെങ്കില് എനിക്കൊക്കെ ഭയങ്കര ടെൻഷനായിട്ടുണ്ട് കീത്തു. പക്ഷെ ഞാൻ എന്റെ ഡെലിവറി കഴിഞ്ഞ് വരുമ്പോഴത്തേനും, ഞാൻ ഡെലിവറി സത്യം പറഞ്ഞ പാറുവിനെ പ്രസവത്തിന് ഞാൻ പോണ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇവിടേക്ക് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേനും ഇവരിങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചെത്തിയപ്പോ ഇത് ഒരുപാട് ചേഞ്ച് ആയി. വെച്ചാൽ എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഭയങ്കര അന്തരമുള്ള ആൾക്കാരായിരുന്നു.
ഒരു കൂട്ടാൻ വെക്കാൻ പോലും അറിയാത്ത കീത്തു കറി വെക്കാൻ പഠിച്ചു, അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനല്ല, കൊറേ കാര്യത്തില് കീത്തു ഭയങ്കര
അങ്ങനെയല്ല അങ്ങനെയല്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര എന്താ പറയാ ഭയങ്കര സെൻസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഭയങ്കര സെൻസിറ്റീവ് ആയിരുന്നു.
ഭയങ്കര സെൻസിറ്റീവ് വെച്ചാ ഭയങ്കരായിരുന്നു.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ഒരു പത്തമ്പത് അറുപത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
അത് നമ്മ ആ ഇല്ല, ഇപ്പൊ ഭയങ്കര, ഇപ്പൊ അവൾക്കത് അങ്ങനെ ഒരു സംഭവം വന്നാലും അവള് അത് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു. അതെങ്ങനെയാന്ന് അവള് പഠിച്ചു. ഇപ്പൊ വെച്ചാൽ ആദ്യം എന്താ പറയാ കൊറേ കാര്യങ്ങൾക്ക് ഭയങ്കര അങ്ങനെയായിരുന്നു.
പക്ഷെ നിഖില് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞങ്ങ നിഖില് നിഖില് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നിഖില
നിഖില് ഒരുപാട്. അല്ല, ഞാൻ എപ്പോഴും ഇവര് തമ്മിൽ ഇവളെന്നോട് എല്ലാം വന്ന് ഷെയർ ചെയ്യുമ്പോഴും ഞാൻ ഞാൻ എപ്പോഴും ഇവന്റെ ഭാഗത്ത് നിന്നിട്ട് സപ്പോർട്ട് ഇട്ട് സംസാരിക്കുക.
ആ പറയും.
അപ്പൊ ഇവളെന്നോട് പറയാം, നീ എന്താ അപ്പൊ നീ എന്റെ കാണാത്ത എന്താ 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 അപ്പൊ അവൾ പറയും ഞാൻ.
ഞാൻ ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞ റീസൺ കേട്ട് അഞ്ചു ചിരിക്കത്തേക്ക് എന്തൊട്ടാണ് കീത്തത് ഇവര്
ഇതൊക്കെ ലൈഫിലുള്ള പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ?
പക്ഷെ ഇപ്പൊ കീത്തു ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ട് നല്ലൊരു, അതായത് ഇപ്പൊ അവൾക്ക് ഒറ്റയ്ക്ക് നല്ല രീതിയിലൊരു കുടുംബം നോക്കാനായിട്ട് സാധിക്കും.
മാറി, അതെ, ഗുഡ് ഗേളായി മാറി. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഇവരെ കുറിച്ച് വലിയ കുറ്റങ്ങളൊന്നുമില്ല. ഈ കീത്തുവിനെ കുറിച്ച് പിന്നെ കൂടുതൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കീത്തു ഇപ്പം എല്ലാ കാര്യങ്ങളും നല്ല പ്രാക്ടിക്കലായിട്ടുള്ള ചിന്താഗതിയോടുകൂടി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും വിഷമിക്കാറില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ്.
എന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതാണൊരു പ്രശ്നം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കും.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന് കയറിയ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നിഖിലിന്റെ ഭാഗത്തൊന്നും ആ ഒരു സമയത്ത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു അഞ്ചു അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കിനി ചെറിയ സംഭവം
ആ എനിക്ക് ഒരു ഒന്നര മാസത്തെ കോച്ചിങ് ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്
ആ കാരണം ഞാൻ പെട്ടെന്ന് സങ്കടപ്പെടുന്നത് സംഭവമായിരുന്നു അന്നൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും കുറെ കുറെ ഇവരൊക്കെ മാറിയിട്ടുണ്ട്, വിട്ടുകളയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവരൊന്നും അങ്ങനെയല്ല. ഇവരൊക്കെ ഭയങ്കര എന്താ പറയാ അവരൊക്കെ മനസ്സിൽ കല്ലാണ്.
ഇല്ല, എന്റെ അങ്ങനെ, അതായത് എനിക്ക് എനിക്ക് എന്ത് അങ്ങനത്തെ സംഭവം അത്. പക്ഷെ കൂടുതലും ഞാനത് ചേട്ടനായിട്ടാണ് അത്. പക്ഷെ കീത്തുവിന് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തു കീത്തുവിന്റെ എല്ലാ ഇമോഷൻസും ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരാള് നിഖിലാണ്. കാരണം അവളുടെ ഒരു സേഫ് പ്ലേസ് എന്ന് പറയുന്നത് നിഖിലാണ്. അപ്പൊ അവ അവള് എന്താണോ അത് അവള് അങ്ങനെ.
എൻ്റെ അടുത്ത് കാണിക്കും.
പക്ഷെ എന്നെ സംബന്ധിച്ച് അല്ല, ഇവള് ബാക്കി എല്ലാവരുടെ എങ്ങനെയാണെന്നറിയോ, ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കുള്ളൂ. അവൾക്ക് വരുന്ന എല്ലാ ഇമോഷൻസും കാര്യങ്ങളൊക്കെ അവളത് കൺട്രോൾ ചെയ്ത് പിടിച്ച് നിൽക്കത്തുള്ളൂ. അതായത് അവളെ ഫേസിക്ക് അത് വരും അതൊന്നുമില്ല. അവളങ്ങനെ ഓപ്പൺ ആയിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവൾ എന്നോട് പറയും. പിന്നെ എല്ലാം നിഖിലും അങ്ങനെയാണ്. എന്നെ സംബന്ധിച്ച് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചേട്ടൻ്റെ അടുത്ത് ഞാൻ എന്ത് ഭൂകമ്പാണെങ്കിലും ഞാനത് ഒട്ടും എനിക്കത് എനിക്ക് എനിക്ക് സെറ്റാക്കാണ്ട് പറ്റില്ല. പക്ഷെ എനിക്ക് പുറമേ ഉള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് എന്തെങ്കിലും കുനിച്ചിട്ട് വന്നാൽ അതെന്റെ ഫേസിൽ വരും.
മോനെ അത് അനുഭവിച്ചെന്നെ അറിയണം.
അതെ, അതെന്റെ ഫേസിൽ വരും. എന്റെ ഫേസിൽ വരുന്നത് ഞാൻ അവരുടെ എക്സ്പ്രസ് ചെയ്യുന്ന രീതി എങ്ങനെയിരിക്കും. അതായത് എനിക്ക് ഇഷ്ട അതിപ്പോ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാവില്ല. എന്തെങ്കിലും ചേച്ചിയുടെ മൂഡ് ശരിയല്ലല്ലോ. എനിക്ക് എനിക്കങ്ങനെ. പക്ഷെ ഞാനിപ്പത് അത് കൊറേ കൺട്രോൾ ആയി.
ഓക്കെ ഓക്കെ.
പക്ഷെ ആദ്യം ഇങ്ങനെയല്ലായിരുന്നു. അതായത് കീത്തു എന്ന് പറഞ്ഞാൽ കീത്തു കീത്തു കീത്തുമായിട്ടിരിക്കുന്നത് ഇവന്റെ അടുത്താ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും നല്ലൊരു ബോണ്ടിങ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു കുടുംബം നല്ല രീതിയിൽ റൺ ചെയ്ത് പോണത്.
തീർച്ചയായും
ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, വന്ന് കയറുന്ന മരുമക്കളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും ആ വീട്ടിലത്തെ ഉം, ചട്ടിയും കലമൊക്കെ മുട്ടണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് പണ്ടുള്ളവര്.
ഒരു സംഭവം
അപ്പൊ ഇവര് നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇപ്പൊ അച്ഛനും അമ്മയിലും കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്. ഇതൊക്കെ ആ, എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ ഇനി നമ്മൾ
എനിക്ക് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ ഞാനും കീത്തും തമ്മിൽ അങ്ങനെ ഒരു സംഭവത്തിന്റെ ഒരു ഇതേ വന്നിട്ടില്ല. അതായത്
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി അന്ന് ഞാനിവിടെ നിന്ന് ഇറങ്ങും, ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കും, ഞാൻ വേറെ പോകും.
അതല്ല അതല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഓപ്പണായി പറയും. ചിലപ്പോ ചില സമയത്ത് ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ മനസ്സിരി
പക്ഷെ ആ ഒരു കാര്യത്തില് ഞാനാ കുറച്ചും കൂടി എഫേർട്ട് എടുക്കുക.
ആ അവള്
അതായത് എനിക്ക് എനി- ഏർ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചേട്ടൻ പിണങ്ങിയിരുന്നാലും ആ, എനിക്കറിയാം അത് ഇത്രയ്ക്കേ ഉള്ളൂ, രണ്ടു ദിവസം ഒരു ദിവസം കൊണ്ടുള്ളിൽ തീരും. പക്ഷേങ്കില് ഇവരാരെങ്കിലും ഫേസ് ഫേസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും.
ആ, ആ.
എൻ്റെ ഒരു അന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ എൻ്റെ അന്നത്തെ എല്ലാ സന്തോഷങ്ങളും തീരെ അവസാനിക്കാൻ എനിക്ക് അത് മതി. അതുകൊണ്ട് ഞാൻ ആരെടുത്താലും അഞ്ജുന്റെ അടുത്തൊക്കെ എന്തായാലും ചോ- അപ്പൊ അഞ്ജു എന്നെ
അയ്യോ അതല്ല വിറ്റ് കീത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ നമുക്ക് നമ്മുടെ തലയടിച്ച് പൊളിച്ച് കളയാൻ തോന്നും. പക്ഷെ അത്രയും മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങൾക്ക് അവള് അങ്ങനെ ഒരു സംഭവം. അപ്പൊ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, അയ്യോ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്.
ഉം.
ഞാൻ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഇവളോട് പറയാണ്ട് ഭക്ഷണം കഴിച്ചാൽ കീത്തിനത് ഭയങ്കര ഫീലാവും.
അത് അത് മോ- അത് മോശമായി പോയില്ലേ അത്?
വിഷമാവും, എനിക്ക് പിന്നെ വിഷമാവില്ല
അത്
അതേല, അത് ഭയങ്കര മോശമാണ് ചേച്ചി.
എനിക്ക് എനിക്ക്
ഭയങ്കര ഫീലാവും.
ആ ചേച്ചി എന്ത് കാറ്റാണ് കാണിക്കണത്?
കീത്തിനോട് കീത്ത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്, അഞ്ജു എനിക്ക് എനിക്ക് അതൊക്കെ എനിക്ക് അതൊക്കെ ഇഷ്ടമായോണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ
ഇതൊക്കെ ഭയങ്കര മോശം.
എനിക്ക് അത് അത് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഭയ- ഞാൻ ഞാൻ തോന്നുന്നു എനിക്ക് നിങ്ങളെ തല്ലുന്ന കേസ് അങ്ങനത്തെ കേസ് കേസുകളാ.
പറയണത്.
നോക്കിയില്ല, മിണ്ടിയില്ല, എന്റെ ഇത്ര പ്രാവശ്യം രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് വന്നുള്ളൂ, ഒരു പ്രാവശ്യം കൂടെ എൻ്റെ അടുത്തേക്ക് വരായിരുന്നില്ലേ, അങ്ങനെയുള്ള കാര്യം ഞാൻ അഞ്ചു വെച്ച് ഞാൻ അഞ്ചിന്റെ അടുത്ത് ഓപ്പണായി പറയും.
ആ അതൊക്കെ പറഞ്ഞു
കാരണം പിന്നെ എനിക്ക് തോന്നും, ഓപ്പണായി പറയട്ടെ, എൻ- ഞാൻ ഇവരോട് ഇങ്ങനെ പറയുമ്പോൾ ഇവർക്ക് ഇത് എന്തായി തോന്നാൻ, ഞാനിങ്ങനെ പറയുന്നത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറയും, മൂന്നാം പ്രാവശ്യം പറയുമ്പോൾ ഇവർക്ക് അത് ഇറിറ്റേറ്റ് ആവും. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചിലപ്പോൾ ഞാൻ എൻ്റെ ഒറ്റ മോളായതുകൊണ്ടായിരിക്കും, വേറെ കസിൻസ് നമ്മളൊന്നും നാട്ടിലില്ല. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ഇപ്പം ഞാനിപ്പോ എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നത് ഈവൻ ഫ്രണ്ട്സിന്റെ അടുത്ത് പോലല്ലേ ഇപ്പൊ അഞ്ജുവിന്റെ അടുത്താണ് എല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെ അവൾക്ക് അറിയില്ലേ, അല്ലെങ്കിൽ എനിക്കത് വിഷമാവുന്ന അറിയില്ലേ, അപ്പോൾ അത് ചെയ്തില്ലല്ലോ. ഈ സെയിം സംഭവം എനിക്ക് ഇവർ രണ്ടുപേരെ കേസിൽ മാത്രമേ
തോന്നിയിട്ടുള്ളൂ.
അ- അതെ, പക്ഷെ ഞാൻ ചി-
ഞാൻ ആ ഒരു സംഭവം വർക്കൗട്ട് ആക്കുള്ളൂ.
ആയിട്ടില്ലല്ലോ.
ആ ആ, അത് അത് അ- ആ, അതന്നെ
അത്
അതന്നെ.
അതൊക്കെ അതന്നെ.
ഇനി ഇനി നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളെ കുറ്റങ്ങളായി കുറവുകളായി നല്ലതൊക്കെ ഇനി എന്നെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞത് വീഡിയോ അവസാനിപ്പിക്കും.
ആ ആ ആ അപ്പൊ ഞങ്ങളെ പറ്റി ഞങ്ങളെ പറ്റി ഇത്ര പറയാനുള്ളൂ നിനക്ക്?
എത്ര ആൾക്കാരാ?
അ- അത് ഈ ഈ ഒരു ദിവസം പോരാണ്ടാവും. നിങ്ങൾ എന്തെന്നാ പറയണത്? നിങ്ങൾ പവിഴ മുത്തുകളാണ്, മുത്തുമണികളാണ്. ഏഹ് അപ്പൊ അത് ഈ ഒരു വീഡിയോ പോരാ നിങ്ങളെ കുറിച്ച് പറയാനായിട്ട്.
ആ ഞങ്ങള് പക്ഷെ പ- ഞങ്ങള് ഞങ്ങളോട് തന്നെ പറയാ, ഞങ്ങളുടെ കൊച്ചായൊക്കെ അങ്ങോട്ട് പറയും, മക്കളെ നിങ്ങളെ നിങ്ങൾ രണ്ടുപേരും എന്നും ഇതുപോലെ തന്നെ നിക്കണം.
അപ്പൊ ഇനി നി-
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവരോട് അയൽവക്കത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷാവാറുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനൊരു ബോണ്ടയിൽ പോയില്ലെങ്കിൽ
ആ ഉറപ്പാ.
സമാധാനം ഉണ്ടാവില്ല ഈ കുടുംബത്ത്. ഒന്നാമത് നമ്മുടെ ഫാമിലി സിറ്റുവേഷൻ അങ്ങനെ, അതായത് നമുക്ക് മൈൻഡ് ഒട്ടും റിലാക്സ് ആയിട്ട് ഇരിക്കാനുള്ളൊരു സമയം കിട്ടും. നമ്മൾ ഫുള്ള് നമ്മുടെ പിള്ളേരെടുത്ത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഒരു ജോലിയായിട്ട് നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് സമാധാനം ആണ്. ഈ സമാധാനം നമുക്കില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ?
യെസ്.
നമ്മളിപ്പോ അഞ്ച് കൊല്ലായി ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നത്, രണ്ട് രണ്ടടപ്പാവേണ്ട സമയമാവും. പക്ഷെ
അടപ്പ്, കുപ്പിയുടെ അടപ്പ്, മുടി.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി വിജയത്തിന്റെ വ- വലിയൊരു രഹസ്യം. ആ, അതൊരു സംഭവം ട്ടാ. അതായത്
കാരണം ഒരാളൊരു ചളി പറഞ്ഞു, ആ ചളിക്ക് നമ്മൾ ചിരിക്കണ്ടേ? അല്ലേ?
അതെ, ഞാൻ പറ ഇല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നില്ല.
ആ കീത്തുവിനെ ചളിക്ക് മാത്രം ചിരിച്ചാ പോരല്ല,
വെറുതെ പറഞ്ഞപ്പോ അഞ്ചിന് ചിരിക്കാം. അപ്പൊ എനിക്ക് ഭയങ്കര ഞാനൊരു കോമഡി ഞാനൊരു
ചിരിക്കൂ. അതാണ് ബോണ്ടിങ്. അല്ലാതെ നീ കുശുമ്പറിയല്ലോ അല്ലേ?
ഇതെന്ത് പറയാ, ചിരിക്കും.
കോമഡിക്കാരനാണ്.
അപ്പൊ അതൊക്കെ എന്നെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ പ്ലീസ്.
ആ ശോ അനിലേട്ടനെ കുറച്ച് പറയാനുള്ള ഉം നന്ദിയാണ് പറയുമ്പോൾ വായിച്ചത്.
നിഖില്, ആ ഞാൻ പറയാം ഫസ്റ്റ്.
ഞാൻ എഴുതി വെച്ചത് നോക്കട്ടെ.
നിഖില് നല്ലൊരു കുട്ടിയാണ്. അല്ല, ഞാൻ നേരത്തെ ആ പറഞ്ഞ പോലെ നിഖില് ഭയങ്കര
ഏ, ഈ വീട്ടിലത്തെ മൂന്നാണുങ്ങളും നല്ല ആണുങ്ങളാ. അതായത്
ഈ ഈ വീട്ടില് അല്ല, ഫസ്റ്റ് തന്നെ ഞാൻ പറയാൻ ഒരു കാര്യം പറയാ വെച്ചിട്ടുണ്ടെങ്കില് ഇവിടുത്തെ ഈ രണ്ടാണുങ്ങളും നല്ല ആണുങ്ങളാണ്.
ഏ, മൂന്നെണ്ണം ഉണ്ടെടി.
അതായത് ഇടി പറയട്ടെ ഞാൻ, സോറി,
മൂന്നല്ല, അച്ഛന്റെ വെട്ട നീ
ഈ കല്ലപിലാക്കല്ല, ആൾക്കാർ കേൾക്കാൻ പറ്റില്ല.
ഇവിടുത്തെ രണ്ട് മക്കള്, ഇവിടുത്തെ രണ്ട് ഇവിടുത്തെ രണ്ടാമക്കളും നല്ല സ്വഭാവ ഗുണങ്ങളിലൊക്കെ നമ്മുടെ കെട്ടിയന്മാരെ കൊണ്ട് പറയണല്ല, ഭയങ്കര പെർഫെക്റ്റാ. ഞാനും കീർത്തനും പറയും, അതിന് നമ്മള് അവരുടെ അച്ഛനമ്മ, അതായത് കുട്ടച്ഛനെയും സീതമ്മേനെയും തന്നെ പറയണം, നല്ല മക്കളായിട്ട് വളർത്തിക്കൊണ്ട് വന്നിരിക്കും. അതായത് നമ്മുടെ വീടിന്റെ സിറ്റുവേഷൻസും കാര്യങ്ങളും അനുസരിച്ചായിരിക്കും നമ്മൾ വളരുന്നത്. ഇവർ രണ്ടുപേരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേര് രണ്ടുപേരുടെ ക്യാരക്ടർ രണ്ട് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ രണ്ടുപേരും മഴ പെയ്യുന്നു, രണ്ടുപേരും നല്ല ആണുങ്ങളാണ്. ഞങ്ങൾക്ക് ഇപ്പൊ ഒരു വിഷമങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് പറയാനായിട്ട് നമ്മൾ പുറത്ത് നമ്മുടെ ഫാമിലി നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഓരോ സിറ്റുവേഷൻ കേട്ട് പറയുമ്പോൾ നമ്മ രണ്ടുപേരും ഇങ്ങനെ ഞങ്ങക്ക് പേടിയാ.
നം- ചിന്തിക്കണം. അങ്ങനെ ഉണ്ടല്ലേ?
പക്ഷെ ഞങ്ങക്ക് ആ അങ്ങനെ
അല്ല, ഒരു അഹങ്കാരം വേറെ ഒന്നല്ലട്ടാ പറയണത്.
പറയണല്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളുടെ ഇത്രയും ഞങ്ങക്ക് ഭ്രാന്ത് വരുന്ന സമയങ്ങളില് ഞങ്ങൾ പറയണം, നമുക്ക് പുറത്ത് പോവാന്ന് പറയുമ്പോൾ ഇവര് ഞങ്ങളോട് നോ നോ വെച്ചാ അവര് നിങ്ങൾ വിചാരിക്കരുത് അവരൊരു പെൺകൊണ്ടന്മാരാണെന്ന് പറയില്ല, അതല്ല.
നോ പറയില്ല. ഇവർക്ക് ആ സമയത്ത് ഭ്രാന്തേ വന്നിട്ടുണ്ടാവുള്ളൂ.
അല്ല,
നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണത് അതിനേക്കാൾ വലുതായിരിക്കും എന്നുള്ള.
ഈ ഭാര്യമാരെ സ്നേഹിക്കുന്ന ആരും പെൺകൊന്തമാരല്ല. അവരവരെ അമ്മനെ സ്നേഹിക്കുന്നില്ലേ, അതേപോലെ തന്നെ അവര് ഭാര്യമാരെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ. റീല് കണ്ടതാ ഞാൻ.
Not the point. Okay, highlight ആണത്.
ആ അപ്പൊ നിഖിലിനെ പറ്റി പറയുകയാണെങ്കില് ആ നിഖിലിനെ പറ്റി പറയുകയാണെങ്കില്
ഒരു ചേട്ടന്റെ ഭാഗത്ത് ഞാൻ ചേട്ടനെ കുറിച്ച് പറയുന്നതായിരിക്കും. ചേട്ടൻ വിഷമിക്കണ്ട.
നിഖിലിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അറിയോ, നിഖിൽ ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നാണ് എന്നോട് ഇവിടേക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഇവിടുത്തെ അനിയത്തിമാരൊക്കെ ഭയങ്കര നമ്മുടെ ഫാമിലിയൊക്കെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കി നിന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു അവൻ. അത് ഇവനിങ്ങനെ നിവർന്ന് നിന്നാലുണ്ട് ഒന്ന് പേടിക്കാൻ നമ്മുടെ ഫാമിലി ഉണ്ടാവില്ലേ, അയ്യോ എനിക്ക് ആ ചേട്ടൻ എനിക്ക് പേടിയാണ്, അങ്ങ
ആ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ കുഞ്ഞാനെ മുത്തൊക്കെ മാമനോട് പറഞ്ഞാൽ അവൻ
മാ ആ ഒരു പേടിപ്പ അങ്ങനെ അങ്ങനെയായിരുന്നു നിഖില്. അതായത് ആരുടെ കള്ളത്തരം പൊളിച്ച് കയ്യില് കൊടുക്കാതെ ആ കാര്യം പറയും, പൊളിച്ചെടുക്കും.
സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ആരെ മുഖത്ത് നോക്കി കാര്യം പറയും, പൊളിക്കും.
പിന്നെ എന്തെങ്കിലും ഒരു കള്ളത്തരം ഇപ്പൊ നമ്മുടെ അനിയത്തിമാരോ അനിയ അതായത് ഇപ്പൊ നമ്മുടെ അനിയന്മാരിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടെന്ന് ഈ ഒരു കള്ളത്തരം വെച്ചിട്ട് നിഖിലിന്റെ മുമ്പിൽ പോയി നിൽക്കാൻ അവർക്ക് പേടിയായിരിക്കും. കാരണം അത് പൊളിച്ചവൻ കയ്യിൽ കൊടുക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ ഇപ്പം നിഖിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി, അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് നിഖിലിനുള്ളത്.
അത് അതങ്ങനെയാണ് Anju കുടുംബമായി കഴിഞ്ഞാൽ കാരണം സിറ്റുവേഷൻസ്
ആ കുടുംബമായി കഴിഞ്ഞാൽ വരും.
എൻ്റെ അമ്മ എന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ പെണ്ണ് കിട്ടിയ കാല് കിട്ടി, കുട്ടികളുണ്ടായ വായം കിട്ടി.
ആണ്.
അത് സത്യമാണ്. കാലിട്ട് വേറെ മീനിങ്ങിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് കിട്ടി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമുക്ക് ഒരു ഓൾമോസ്റ്റ് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ ഇതുകൾ വരും. മക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഓരോരുത്തേക്ക് നീങ്ങാൻ പറ്റില്ല. അത് സത്യമാണ്. ഇപ്പം ഞാൻ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ മര്യാദയ്ക്ക് നല്ല രീതിക്ക് ഫുഡ് അടിക്കുന്നത് പോലും ഉണ്ണികളുണ്ടാവുന്ന സമയത്ത് ഇപ്പം രണ്ട് ഉണ്ണികളായപ്പോഴാണ് കൂടുതൽ നമുക്ക് മൊത്തം ഇപ്പം മൂന്ന് ഉണ്ണികൾ. ഇത് ആലോചിച്ച് നോക്കി നിങ്ങൾ എങ്ങനെ പാറുവിനെ പിന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ആ ഒരു പഴഞ്ചൊല്ല്
അത് ശരിക്ക് ആ ഇപ്പൊ ഇപ്പൊ ഞാൻ എന്നെ കീത്തുനെ സംബന്ധിച്ച് ഞങ്ങൾ പുറത്തു പോണത് ഒരിക്കലും ഭക്ഷണത്തിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടല്ല. ഞങ്ങൾക്ക് ഇവര് പറയുമല്ലോ ഇവിടേക്ക് കൊണ്ടുവന്ന് കഴിക്കാന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫുഡല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേറെ അറ്റ്മോസ്ഫിയറാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് ഞങ്ങളിപ്പം എന്താ പറയാ പുറത്ത് പോയി കഴിക്കണം. പിന്നെ ഇവരാണെങ്കിലും എന്താ പറയാ അധികം സ്ട്രിക്റ്റ് ആയിട്ട് ആ അപ്പൊ നിഖിലിന്റെ ഒരു സംഭവം അങ്ങനെയാണ്. നിഖിലിന് ഭയങ്കര ഒരു ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. പിന്നെ വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു സേഫ്, ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും സംസാരിക്കും, എല്ലാ കാര്യം. ഇപ്പൊ കല്യാണത്തിന് കീത്തുന്റെ കീത്തൊക്കെ വരുന്നേക്കാൾ മുമ്പായാൽ പോലും എനിക്കിപ്പോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി ഞാൻ ചേട്ടനോട് ഞാൻ പറയാറേ ഉണ്ടായിരുന്നത്. അതായത് ഇപ്പൊ അടുത്താണ് ഞാൻ ചേട്ടന്റെ അടുത്ത് എന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. ആദ്യമൊന്നും ഞാൻ അങ്ങനെ അങ്ങൊന്നും പറയില്ലായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് നിഖിലിനോട് ഞാൻ പറയുമായിരുന്നു. അതേപോലെ എല്ലാ ഡൗട്ടും
വിക്കിപീഡിയ വിക്കിപീഡിയ എന്നല്ലേ പറയുന്നത്, ഞങ്ങളുടെ വിക്കിപീഡിയയാണ് നിഖിൽ.
നിഖിലിനോട് എല്ലാ ഡൗട്ടും ഞങ്ങൾ ചോദിക്കും. അതായത് എന്നെ എന്നെ ഇവനാണ് കൂടുതലും പി ജിക്ക് ക്ലാസ്സിൽ കൊണ്ട്, അതായത് ഇവന്റെ ഓഫീസ് എന്റെ ക്ലാസ് സ്കൂളിന്റെ അടുത്ത് കോളേജിന്റെ അടുത്താണ്. അപ്പൊ ഞങ്ങളുടെ ഒരു ട്രാവലിന്റെ ഇടയിൽ ഞങ്ങൾ കുറെ സംസാരിക്കും.
അങ്ങനെ ഒരു ചുരിദാറിന്റെ ഇടയിൽ ഒരാൾ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഒരാളെ കണ്ടു പൊക്കിയത്.
യെസ്, അത് ആ സമയത്ത് നിഖിലിന്റെ കല്യാണം ആലോചിക്കുമ്പോൾ നിഖിലിന് വരുന്ന കല്യാണ ആലോചനകൾ മൊത്തം പത്തിരുപത്തൊമ്പത് വയസ്സുള്ള വലിയ ആൾക്കാരാണ്. അപ്പൊ ഞാനന്ന് ചെറുതല്ല, എന്റെ മൈൻഡ് സെറ്റും ചെറുതാണ്. അപ്പൊ എനിക്ക് വേണ്ടത്
അഞ്ജുന് വേണതൊരു പൊട്ടീനായിരുന്നു.
എന്റെ ലെവലിൽ നിൽക്കുന്ന ഒരു പെണ്ണ്. അത് അപ്പൊ ഞാനിങ്ങനെ കണ്ടുപിടിച്ച് കൊടുത്തിട്ട് നീ ഹാപ്പി അല്ലടാ.
ചുരുത്തലാ സി പി
ഓക്കെയല്ലേ? അപ്പൊ അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ആ അങ്ങനെ അങ്ങനത്തെ ഒരു പേഴ്സണാണ്. അപ്പം നിഖില് കുറേ ഉപദേശിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ തല്ലുകൂടാറുണ്ട്. ഏർ പിന്നെന്താണ്, പിന്നെ ഏർ എല്ലാ കാര്യം, അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്ക് ഏർ ഞാൻ ചേട്ടനോടായാലും അങ്ങനെ അധികം സംസാരിക്കും. ചേട്ടനോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേട്ടന് കുറവാണ്. ഈ സോഷ്യൽ മീഡിയനെ പറ്റിയിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേട്ടന് വലിയ രീതിയിൽ അറിയില്ല. ചേട്ടൻ പറയാൻ നീ അത് അവനോട് സംസാരിക്കും, നിഖിലിനോട് സംസാരിക്കും. അപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിഖിലിനോട് സംസാരിക്കും. ഇപ്പൊ ഇവൻ എനിക്കൊരു പ്രൊമോഷൻ വന്നാൽ പോലും ഞാൻ ഇവനായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് എടാ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് അങ്ങനെ ഞാൻ സംസാരിക്കാറ്. അപ്പൊ അതിൻ്റെ ഒരു
എനിക്ക് out of ten
out of ten got ten തീർച്ചയായും.
ഇന്ന് ഉച്ചരിഞ്ഞിട്ട് എവിടെ കൊണ്ടുപോകാൻ പോണത്?
അത് കൊള്ളാം. ഓക്കെ കമാൺ, ഇതിന് ഇതിൽ പറയാൻ പറഞ്ഞു.
അല്ല ടെൻ തന്നെ
പിന്നെന്താണ് ടെന്നിൽ ടെൻ ഇട്ടണ്ടേ?
ടെന്നിൽ ടെന്ന് കിട്ടണം. കാരണം ഉം, ഉം, അതെ, ചേട്ടന്റെ ഒരു റോൾ, ചേട്ടന്റെ ചേട്ടന്റെ ഒരു റോള് നിഖില് ചേട്ടനായിട്ട് തന്നെ കൈകാര്യം ചെയ്യാറുണ്ട്.
അധ്വാനിച്ച് നേടുന്നതാണത്.
അനിയന്റെ ഒരു റോള് അവനെനിക്ക് എല്ലാ സ്ഥാനമാനങ്ങളും തന്നെ അവനെനിക്ക് അനിയന്റെ അനിയന്റെ റോള് കൈകാര്യം ചെയ്യാറുണ്ട്. ആസ് എ ഫ്രണ്ട് അവന് പെർഫെക്റ്റ് ആണ്. അപ്പൊ ഞാൻ
അതൊക്കെ മതി ഒരാൾക്ക് ഒരു ലൈഫിലല്ലേ കിട്ടാന്നുള്ള ഭാഗ്യമാണ്.
ആ
ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നല്ല അനിയനെ കിട്ടാ, നല്ലൊരു ഭർത്താവിന്റെ അനിയനെ കിട്ടാ, നല്ലൊരു മോനെ കിട്ടാ, ഇതൊക്കെയല്ലേ എല്ലാവർക്കും ഇതുണ്ടാവേണ്ട ജീവിതത്തിലേ.
നമ്മൾ
ഇങ്ങനെയൊക്കെ മോനെ വേണോടി.
ആ മോനല്ലേ ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ എനിക്ക് നിഖിലിനെ പറ്റി പറയാനുള്ളത്. കീത്തു,
എന്താ
വെള്ളം വേണോ നിനക്ക്?
അയ്യോ, എനിക്കിത് താങ്ങാൻ പറ്റില്ല പ്രഷർ. സത്യം അഭിനയിക്കുന്നതല്ല.
ഈ ചേട്ടനെ പറ്റി പറയണം കേട്ടോ.
ആ
ഞാൻ ഇവനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ചേട്ടനിലേക്ക് കിടക്കാം, വേഗം അവസാനിപ്പിച്ച് തീർക്കാനത്. അനിലേട്ടൻ അനിലേട്ടൻ നല്ലൊരു ഹസ്ബൻഡാട്ടാ. അത് ഈ പറഞ്ഞ പോലെ തന്നെ എന്റെ കൊറേ
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതേപോലെ വീഡിയോയിൽ ഇരുന്നിട്ട് ഒരാളെ കുറിച്ച് മോശം പറയണത് അല്ലേ? സ്വന്തം വീട്ടിലാ ആരും പറയാറുണ്ടോ?
മോശം ഇവിടെ ഞങ്ങൾക്ക് ഇതൊരു ഇത് പറയല്ലേ, ഇവിടുത്തെ അച്ഛനെ കുറിച്ചായാലും ചേട്ടനെ കുറിച്ചായാലും നിഖിൽ ചേട്ടനെ കുറിച്ചായാലും ഞങ്ങൾക്കൊരു മോശം തോന്നിയിട്ടില്ല.
കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അഭിമാനമാണ് തോന്നുന്നത്.
കാരണം ഞങ്ങൾക്ക് അഭിമാനം തന്നെ ഉള്ളൂ.
ഞാൻ ആൾക്കാരല്ലെങ്കിലും അല്ല, അത് പറ്റില്ലല്ലോ.
അത് അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നും ഇതൊരു അഹങ്കാരമായി തോന്നുമെങ്കിലും ഞങ്ങൾക്കും അതൊരു അഭിമാനം തന്നെയാണ്.
സീരിയസ്, ഞങ്ങളെ മൂന്നാളെയും അഭിമാനം. ഇവിടെ അച്ഛ അച്ഛനൊക്കെ പറയണല്ലോ, ഞങ്ങളുടെ മുത്താണ് ഞങ്ങളുടെ അച്ഛൻ.
അത് അച്ഛൻ അച്ഛൻ നല്ലൊരു കാര്യം പറഞ്ഞു, എനിക്ക് കേട്ടിട്ട് എനിക്ക് സങ്കടം വന്നു. അതാ ഞാൻ ഉള്ളിലേക്ക് പോയത്.
എന്താടി എന്ത്?
ഞാൻ അച്ഛൻ പറഞ്ഞില്ലേ മറ്റേ കേസ് ഞങ്ങൾക്ക് മൂന്ന് ആൺമക്കളുണ്ട്, അഞ്ച് പേരുണ്ടെന്ന് സംഭവം
നിങ്ങളാണ് മക്കള്.
ആ ആ ആ ആ
പറഞ്ഞില്ലേ. എനിക്ക് എനിക്ക് മനസ്സ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് ആ അപ്പൊ നിഖിൽ ചേട്ടൻ ഓക്കെയാണ്, എനിക്ക് പറ്റിയ ഒരാളെ തന്നെയാണ്. കാരണം എനിക്ക് പറ്റിയ ഒരാളായിരുന്നു നിഖിൽ ചേട്ടൻ, പറ്റിയ ഒരാളായിരുന്നില്ല ഞാൻ. പിന്നെ എൻ്റെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെ മനസ്സിലാക്കി നിഖിൽ ചേട്ടൻ വലുതായി ഈ ഒരു ഈ രംഗത്തിലേക്ക് പ്രവേശിച്ചു.
നിഖിൽ ചേട്ടൻ തന്നെ മാറി. ഞാൻ ആ ഹൈ ലെവലിൽ നിന്ന് അതിനേക്കാൾ ഹൈ ലെവലിലേക്ക് വന്നു.
ഇപ്പൊ ഒരു ലോ ലെവലിൽ വന്നു, തമാശ പറയാൻ തുടങ്ങി, ഡാൻസ് കളിക്കാൻ തുടങ്ങി, ചളി പറയാൻ തുടങ്ങി, ഒരമ്മയെ പോലെ കുട്ടികളെ നോക്കാൻ തുടങ്ങി, ചേച്ചിക്ക് വേണ്ട പൊട്ടനനിയനായി നിൽക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ എല്ലാതും പഠിച്ചു. ഈ ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇതിനൊന്നുമില്ല ഒരു അല്ല അഞ്ചു ഒക്കെയാണ്, ഡബിൾ ഓക്കെയാണ്, ഹാപ്പി ആയിട്ട്.
ഉം, സമയം
ആ, ഇത് ഇത് അതിന് മാത്രല്ല കേട്ടോ, എനിക്ക് നല്ലൊരു അച്ഛനെ കിട്ടി. അത് അതെന്താ പറയാ,
മതി, നീ മതി, ഇതിനെ കുറിച്ച് പൊക്കി പൊക്കി നിന്നു.
നിന്നല്ല പറഞ്ഞത്, കുട്ടച്ചനെ
നിന്നല്ല അച്ഛനെ കുറിച്ചല്ല പറയാ,
ആ,
പറഞ്ഞത്.
നല്ലൊരു അച്ഛനെ കിട്ടി. അച്ഛൻ അച്ഛൻ മുത്താണ് ഞങ്ങടെ.
അച്ഛൻ അച്ഛൻ എനിക്ക് എനിക്ക് സങ്കടം വന്നു അച്ഛനെ പറ്റി പറയാനല്ല.
എനിക്ക് ഞങ്ങൾക്ക്
അച്ഛനാണ് ഇവിടെ അ- അതായത് ഭയങ്കര പീസ് മൈൻഡുള്ളൊരു മനുഷ്യനാണ്. പുറത്തത്തെ ഒരാളോട് ചോദിച്ചാലും അച്ഛനെല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. എന്നുവെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ മക്ക ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്കൊക്കെ എന്താ ഒരു ആവശ്യം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അച്ഛനത് അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അച്ഛനെ സ്പോട്ടിൽ ഞങ്ങൾക്ക് എ- എത്തിച്ചു തരുന്ന കാര്യം മാത്രമല്ല, ഭയങ്കര സ്നേഹമാണ് അച്ഛൻ. അച്ഛന് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമുള്ളൊരു മനുഷ്യനാണ് അച്ഛൻ.
ആ എനിക്ക് എനിക്ക് കല്യാണം കഴിക്കണേക്കാൾ മുന്നേ ഒരു ആഗ്രഹം ഉണ്ടായത്, എനിക്ക് ആ- ആഗ്രഹം ഒന്നുമില്ല, അമ്മായിച്ചനും വേണമെന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
അച്ഛൻ താറ്.
പക്ഷെ അമ്മായിച്ചൻ എന്ന് പറയുമ്പോ അച്ഛനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒരാളാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെങ്ങനെയുണ്ട് സൂപ്പറായില്ലേ?
അടുത്ത ഹൈലൈറ്റ് ഡയലോഗ്
സത്യാണത്.
അച്ഛൻ അടിപൊളി അച്ഛൻ.
ഇത് ഈ ഈ വീട്ടിലെ ഏറ്റവും നല്ലൊരു മനുഷ്യൻ, ഒരു ഫ്രഷ് പീസ് എന്ന് പറയുന്നത് ഞങ്ങളെ കുട്ടേട്ടനാണ്.
അച്ഛനാണ്
ആ നാട്ടുകാർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഞങ്ങളുടെ കുട്ടി. അതെ.
പിന്നെ അപ്പൊ അച്ഛനെ കുറിച്ച് പോരാ, ഇനി ചേട്ടൻ ചേട്ടനിലേക്ക് വരാം. ചേട്ടൻ നിതീഷേട്ടനും നിതീഷേട്ടനും നിഖിൽ ചേട്ടനും കമ്പയർ ചെയ്യുമ്പോൾ നിതീഷ് ചേട്ടൻ ഇങ്ങനെയും നിഖിൽ ചേട്ടൻ ഇങ്ങനെയാണ്. കാരണം ചേട്ടൻ ആ കുറച്ച് സൈലന്റ് ആണ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ഇങ്ങനെ ആ ഉം ചെയ്യാം.
ഉം.
നിങ്ങക്ക് അവിടെ പോണോ? പോവാലോ.
പോവാം.
അത് സൈഡ് നിഖിൽ ചേ- നിഖിൽ ചേട്ടൻ നിഖിൽ ചേട്ടൻ വീണ് വീണല്ലേ ഉള്ളൂ, വാ പോവാ വാ, എത്ര
അവൻ കൊ- അങ്ങനല്ല, അവൻ കുളത്തിൽ വീണോ? ആ വീണില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് ചേട്ടൻ അങ്ങനെയാണ്.
അത് അതാണ് സംഭവം ചേട്ടാ.
വരാം, അത്രേ ഉള്ളൂ.
ആ, ഇപ്പൊ
ആ പ- പക്ഷെ നിഖിൽ ചേട്ടൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സിനിമയ്ക്ക് പോയാലോ? ഇല്ല കൊണ്ടുപോവില്ല നിങ്ങളെ, അങ്ങനെ പറയും. പക്ഷെ നിഖിൽ ചേട്ടനാണെങ്കിലും നോക്കാടി, ഉം, ഏ, ഇ- അങ്ങനെയല്ല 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 അങ്ങനെയല്ല, ഇന്ന് പോണോ ഇന്ന് പോണോ, ഉം, നോക്കാം, അങ്ങോട്ട് ചോദിച്ചോ നീ ഇങ്ങനെയായിരിക്കും അങ്ങനെ ആയിരിക്കും.
ചേട്ടനാണെങ്കിൽ പോണോ പോണോ ആ, പോവാം. അപ്പൊ ഇപ്പുറത്തേട്ട് ഉം. ഉം, അ- അങ്ങനെ
നീ ചേട്ടനാണെങ്കിൽ ഇന്ന് പോകാൻ പറ്റില്ല കിട്ടും, ഇല്ല ചേച്ചി ഇന്ന് ഇന്ന് കൊണ്ടുപോയില്ല, ഇന്ന് കൊണ്ടുപോയില്ല, എനിക്ക് പൈസ ഇല്ല, ഇന്ന് കൊണ്ടുപോയില്ല, അങ്ങനെ.
അതേപോലെ വേറെ വേറൊരു കാര്യം ചേട്ടൻ പറയുന്നത്, ഇപ്പൊ നമുക്ക് ഞാൻ പറയാം, ഒരു കാര്യം ടെൻഷനില്ലാത്തൊരു മനുഷ്യനത്. ഞാനിതുപോലെ ഞാനും ഏട്ടനും തമ്മിൽ തല്ലുവിടുന്ന ബേസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു ടെൻഷനില്ല. ഇപ്പൊ നമുക്ക് നാളെ ഇല്ല, ഇന്നിപ്പോ പന്ത്രണ്ട് മണിയായി, ഇന്ന് പന്ത്രണ്ടരയ്ക്ക് നമുക്ക് ഒരു ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിഖിലാണെങ്കിൽ നിഖിലാണെങ്കിൽ ശ്വാസം ഇങ്ങനെ എയറിലായിരിക്കും.
അല്ലെങ്കിൽ അതിനെ കുറിച്ച് ടെൻഷൻ അടിച്ച് കാര്യങ്ങൾ ഒപ്പിക്കാൻ സംഭവങ്ങളൊക്കെ.
ടെൻഷൻ അടിച്ച് അതിനുള്ള ഓട്ടത്തിലും വെപ്രാളത്തിലായിരിക്കും. ചേട്ടൻ എങ്ങനെയാ വെച്ചെങ്കിൽ അരമണിക്കൂറും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. ഇപ്പൊ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യം?
എന്നിട്ട് പന്ത്രണ്ട് ഇരുപത്തൊമ്പത് നിഖിലിനോട് ചോദിച്ചു നീ, അപ്പൊ നിഖിലെ സെറ്റ് ആക്കിണ്ടോ?
പൈസ കിട്ടില്ലേ? കിട്ടില്ല.
ആ ഞാൻ സെറ്റ് ആക്കിണ്ടോ, അത്രേ ഉള്ളൂ.
അ- അങ്ങനെയാണ് ചേട്ടൻ. ചേട്ടൻ ചേട്ടനെല്ലാം ഭയങ്കര കൂളാണ്.
ആ- അതിലൊരു പ്രധാന കാരണം ആ, ഒരു ഇത് പറയല്ലോ, അത് നിഖിലുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചേട്ടന്റെ തലയിൽ അവൻ പ്രഷർ കൊടുക്കാറില്ല. അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചേട്ടൻ ഇതാക്കിയില്ല, എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ ശേഷം റെഡിയാണ്.
ഉം.
അപ്പൊ നിഖിൽ കൂൾ എന്നിട്ട് ആ അത്രേ ഉള്ളൂ.
ഉം. ചെയ്യാം.
അപ്പോഴേക്കും ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോണത് ഞാൻ മാക്സിമം ആരെ കാണിക്കാൻ ശ്രമിക്കാറില്ല.
ഇല്ല, അത് അത്
ഞാൻ അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളുടെ ടെൻഷൻ നമ്മളത് ഉള്ളിൽ ഒതുക്കി കൊണ്ടു നടക്കാന്നുള്ളത് ഞാൻ പണ്ടേ അങ്ങനെയായിരുന്നു. എന്ത് ചെയ്യാനാണ്,
ആ ആ അങ്ങനെ ഇവരങ്ങനത്തെ ഒരു കോമ്പോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഞങ്ങൾ
ഞാൻ ആ പ്രഷർ ഒന്നും പെട്ടെന്ന് ആർക്കും കൊണ്ട് തലയിൽ വെച്ച് കൊടുക്കാറില്ല. എന്താണെങ്കിലും ഇപ്പൊ വലിയ ഭൂകമ്പമാണെങ്കിൽ പോലും അതിന് സമയം എടുത്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാറുള്ളൂ വേണമെന്നുണ്ടെങ്കിൽ തന്നെ. അല്ല ചിലപ്പോൾ അത് സോൾവ് ആക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റും.
ഇപ്പൊ
അപ്പൊ ഞാനൊരാളത് അനുഭവിച്ചാൽ മതിയല്ലോ എന്നാണ് വിചാരിക്കുന്നത്. ആ
അപ്പൊ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേട്ടൻ ഈ പറയുമ്പോ തന്നെ കാമൻ കോയിറ്റാണ്, പല കാര്യങ്ങൾക്കും ഓക്കെയാണ്. ഇപ്പൊ ചെയ്യാൻ പറ്റാത്ത കാര്യം ചേട്ടൻ പറയുന്നത് ചിലപ്പോ ഉം, ഉം,
അല്ല ചേട്ടനെ വിചാരിക്കുക, ചേട്ടൻ എന്റെ അടുത്ത് അങ്ങനെ ഇല്ല, എന്നെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ അടുത്തും ചേട്ടൻ ഓക്കെയാണ്, എന്റെ അടുത്ത് മാത്രമാണ് ഇങ്ങനെ.
അല്ല ആ, പറ്റില്ല എനിക്ക് എന്താ. അപ്പൊ ചേട്ടൻ കൊടുങ്ങല്ലൂർക്ക് പോയെന്നറിയാലോ, ഉം, ഇന്ന് പോണോ, ഉം, നാളെ പോയാൽ മതി.
അങ്ങനെ ഞാൻ ഞാൻ ചോദിക്കും, ഇടയ്ക്ക് കൊടുങ്ങല്ലൂർക്ക് ഒരു അഞ്ചു വേണ്ട കുറെ കാര്യങ്ങൾ ചെയ്യണ്ടേ, അതേ സ്ഥാനത്ത് ഇവര് ബാക്കി ചേട്ടാ കൊടുങ്ങല്ലൂർക്ക് പോവാം, ആ നിർബന്ധ ഓക്കെ
ആ ഇന്നലെ പോണല്ലേ, ഇന്ന് പോണോ, ഒരു പണിയുണ്ട്, ചെറിയൊരു പണിയുണ്ട്.
ആ പണി കഴിഞ്ഞിട്ട് പോയാ പോരെ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുക.
അപ്പൊ ഇനി നമുക്കൊന്ന്
അങ്ങനെയൊക്കെയാ.
അല്ല അത് മേ ബി ചിലപ്പോ ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള കോമ്പയിൽ അങ്ങനെ ആയിരിക്കാം, അനിയത്തി ചേട്ടനുള്ള കോമ്പയിൽ അങ്ങനെ ആയിരിക്കാം.
പോവാം, ശരി നാളെ പോവാം പണിക്ക്.
പക്ഷെ ഞാനങ്ങനല്ല, ഞാനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇന്ന് പോകാൻ പറ്റില്ല, അത് നടക്കില്ല, അങ്ങനെ പറ്റില്ല, ആ രീതിയിൽ ശ്രമിക്കുക.
പക്ഷെ എന്റെ അടുത്ത് നീ അങ്ങനെ നോ പറയാറില്ല കേട്ടാ.
ഞാൻ പറഞ്ഞു ആ എന്റെ സാധനം മേടിച്ചിട്ടാടാ എന്ന് പറയുമ്പോ തന്നെ.
അവൻ ഒറ്റയടിക്ക് എന്നോട് നോ നിഖിൽ പറയാറില്ല.
പിന്നെ ഇവര് നോ പറയല് ഭയങ്കര കുറവാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവര് ആദ്യം നോ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ ശരി അടിച്ചുവിട്ട് എല്ലാത്തിനും കൊണ്ടുപോയി ഞങ്ങളെ.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം.
അപ്പൊ ഞങ്ങളുടെ ഈ ഒരു എന്തെന്ന് പറയാ, ചേട്ടത്തി അല്ലെങ്കിൽ ഭാര്യ എന്നെ കുറിച്ച് പറയേണ്ട കുറച്ച് കാര്യങ്ങളാണെങ്കിൽ കുറെ കാര്യങ്ങൾ കയറി വന്നാലും നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട
കൊച്ചല്ല വലിയ വീഡിയോ.
ആ എന്നാ ശരി, ഞങ്ങളെ കുറിച്ച് അറിയാത്ത ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പൊ എന്താ പറയാ three hundred K followers sorry subscribers ഉണ്ട്.
ചേച്ചിക്ക് ഫോർ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് അടുത്ത് മുട്ടി മുട്ടിയില്ല.
അപ്പൊ ആ ആ അല്ല ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മൾ അല്ലേ നമ്മളെ ഈ അറിയാത്ത പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ കൂടിയും കൂടിയാണ് നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടും സഹകരണവും എല്ലാം ഇനി ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Love you all, love you, love you so much. Bye.
Tata.
ഒരു ഫോട്ടോ തമ്മിൽ എടുത്തിട്ട് പോവാം.
സ്ക്രീൻഷോട്ട് എടുത്താ പോരെ?
ഇപ്പൊ എടുക്കാനാണോ?
ആ.